Hi, hello, welcome back. എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും ക്രിസ്മസ് എന്തൊക്കെയായി? ഞങ്ങളുടെ ഒന്നായിട്ടില്ല കേട്ടോ. ഞാൻ ക്രിസ്മസിൻ്റെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചതായിട്ട് ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. പക്ഷെ അതൊന്ന് അറേഞ്ച് ചെയ്യാനൊന്നൊരു എനിക്ക് നേരം കിട്ടിയിട്ടില്ല. അപ്പോൾ അടുത്ത് തന്നെ ചെയ്യണം, ക്രിസ്മസിന് മുന്നേ തന്നെ ചെയ്യണം എന്തായാലും. അത് ന്യൂ ഇയർ ആവുമെന്നാണ് എൻ്റെ ഒരു ഡൗട്ട്. ഞാനിങ്ങനെ നാളെ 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 ചെയ്യാ ചെയ്യാന്ന് പറഞ്ഞപ്പോൾ ഓരോ കാര്യങ്ങളായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. പിന്നെ കുറച്ച് ദിവസം വീട്ടിലായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ ഇവിടേക്ക് എത്തിയിട്ടുള്ളൂ കേട്ടോ, പുല്ലൂറ്റൊക്കെ എത്തിയിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ ഇരുന്ന സംഭവങ്ങൾ ഇരുന്നിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിവിടെ ഇല്ലാത്തതുകൊണ്ട് ചെയ്യാൻ പറ്റിയില്ല. ഇന്നല്ലെങ്കിൽ നാളെ ചെയ്യണം എന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അതൊക്കെ ചെയ്യാം കേട്ടോ. എന്തായാലും അതൊക്കെ വീഡിയോ ആയിട്ടുണ്ടാവും, എല്ലാവരും അതൊക്കെ ഒന്ന് കാണണം കേട്ടോ. അപ്പം നിങ്ങളുടെ ക്രിസ്മസ് ഒക്കെ എന്തായിരുന്നു കമൻറ്റിൽ ഇടണം. അപ്പം ഞാൻ ആധികാരികമായിട്ടൊന്നും പോകുന്നില്ല. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു പ്രൊഡക്റ്റിനെ പറ്റിയിട്ടാണ് പരിചയപ്പെടുത്തുന്നത്. പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് വേറെ ഒന്നല്ല, ഒരു ഹെയർ സെറാണ് കേട്ടോ. ഹെയർ സെറാണ്. എനിക്ക് ഉപയോഗിച്ചതിൽ ഏറ്റവും നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു സംഭവമാണ് ഹെയർ സെറം. എനിക്ക് ഒരു 5 വർഷം മുന്നേ ഹെയർ സെറം എന്താണെന്ന് എനിക്കറിയില്ലായിരുന്നു കേട്ടോ. ഞാൻ ഹെയർ സെറം തീരെ യൂസ് ചെയ്യാറില്ലാത്തൊരു വ്യക്തിയാണ്. ഞാനിങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ട്, എൻ്റെ ഫ്രണ്ട്സൊക്കെ എന്താണെന്ന് അവർ പറയും, അവരെല്ലാ ദിവസവും തല കുളിക്കാറില്ല, ഈ സെറം ഇട്ടിട്ടാണ് വരാറെന്നൊക്കെ പറയും കേട്ടോ. പക്ഷെ എൻ്റെ തലമുടിയുടെ സ്ട്രക്ചർ അനുസരിച്ചിട്ട് എല്ലാ ദിവസവും കുളിച്ചില്ലെങ്കിൽ കുളിക്കാത്ത പോലെ തോന്നും കേട്ടോ. ചിലരുടെ ഹെയർ അങ്ങനെ ആയിരിക്കും, ചിലരുടെ ദൈവം കനിഞ്ഞ് നൽകിയിരിക്കുന്ന ഹെയർ ആയിരിക്കും, ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, അവർ കുളിച്ചില്ലെങ്കിലും അവർ കുളിച്ച പോലെ തോന്നുന്ന നല്ല സ്മൂത്തി ആയിട്ടുള്ള ഹെയർ ആയിരിക്കും കേട്ടോ. പക്ഷെ എൻ്റെയൊക്കെ എല്ലാ ദിവസവും നമ്മൾ കുളിക്കണം, എന്നാലാണ് ഒരു വൃത്തി ഉണ്ടാവുക. അങ്ങനെയുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എൻ്റെ പോലെ കഷ്ടകാലം പിടിച്ചവരൊന്ന് കമൻറ്റ് ചെയ്യണം. നമുക്ക് എല്ലാ ദിവസവും കുളിക്കേണ്ടി വരും. കുളിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ബോഡിയല്ല ഉദ്ദേശിക്കുന്ന തല. തല ശരിക്കും നമ്മൾ എല്ലാ ദിവസവും കുളിക്കാൻ പാടില്ല. കുളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വളരെയധികം ഹെയർ ഫോളും കാര്യങ്ങളും ഉണ്ടാകും. പിന്നെ നമ്മൾ എല്ലാ ദിവസവും എണ്ണ പറ്റി സോപ്പ് ഇട്ടതൊക്കെ നമ്മുടെ ഹെയറിന് വളരെയധികം ദോഷമുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആഴ്ചയിൽ 2 ദിവസം മാത്രം നമ്മൾ ഹെയർ വാഷ് ചെയ്താൽ മതി. അത് എവിടെ ഏത് ബ്യൂട്ടി പാർലറായാലും ഏത് ഡോക്ടേഴ്സിൻ്റെ അടുത്ത് നമ്മൾ റെഫർ ചെയ്താലും അവർ പറയുന്നതാണ് ആഴ്ചയിൽ 2 ദിവസം മാത്രം നമ്മൾ കുളിച്ചാൽ മതി. കുളിച്ചാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാ ദിവസവും നമ്മുടെ മേല് കഴുകണം കേട്ടോ. ഞാൻ ഉദ്ദേശിക്കുന്ന ഹെയറിൻ്റെ കാര്യമാണ്. അപ്പോൾ നമ്മൾ ഫോർ എക്സാമ്പിൾ ഞാൻ പറയുകയാണ്, നമ്മൾ നല്ലോണം എണ്ണ തേച്ചിട്ട് അധികം ആ എണ്ണ കളയാണ്ട് നമ്മൾ പുറത്തിറങ്ങി നോക്കി പൊടിപടലങ്ങൾ ഏറ്റവും കൂടുതൽ ആ എണ്ണയിലേക്കായിരിക്കും അബ്സോർബ് ചെയ്യുന്നത്. അതേപോലെ തന്നെയാണ് നമ്മുടെ ഹെയറിലും. നമ്മൾ എണ്ണയൊക്കെ ഇട്ടിട്ട് എല്ലാ ദിവസവും കുളിച്ചിട്ട് നമ്മൾ പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ അന്തരീക്ഷത്തിലുള്ള ആ ഒരു പൊടിപടലങ്ങളൊക്കെ നമ്മുടെ ഹെയറിൽ വരികയും വളരെയധികം മുടി പൊട്ടിപ്പോവാനായിട്ട്, മുടി ആകെ ഡാമേജ് ആവാനായിട്ട് കാരണമാവും. അപ്പം അതുകൊണ്ട് തന്നെയാണ് എല്ലാ ദിവസവും കുളിക്കേണ്ടതെന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ കുളിച്ചില്ല എന്ന് തോന്നുന്ന ആൾക്കാർ, മറ്റവരല്ല കേട്ടോ, കുറേ ദിവസം തല കുളിച്ചില്ലെങ്കിലും നല്ല വൃത്തിയിലുണ്ടാവുന്ന ആൾക്കാരുടെ കാര്യമല്ല ഞാൻ പറയുന്നത്. ഈ തരത്തിലുള്ള ഹെയർ സെറംസ് ഇവർക്കായിരിക്കും ഉപകാരപ്പെടാം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ഹെയർ നല്ല ഷൈനായിട്ടിരിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പം ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു ഹെയർ സെറത്തിനെ പറ്റിയിട്ട് പറയാനായിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഇത് വളരെ അഫോർഡബിൾ റേറ്റ് ആണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടണം. നമ്മുടെ വീഡിയോ ഇങ്ങനെ സബ്സ്ക്രൈബേഴ്സ് ഇങ്ങനെ കുറച്ചീശെ കുറച്ചീശെ കയറി വരാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ ഇങ്ങനെ കയറി വരുമ്പോൾ. വന്നാൽ ഭയങ്കര സബ്സ്ക്രൈബേഴ്സ് എന്നല്ല പറയണത്, എന്നാലും ഇങ്ങനെ ഓരോ ദിവസം കൂടുന്തോറും അത്യാവശ്യം കൂടുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഇനി മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാനിന്ന് കാണിക്കാൻ പോകുന്ന ഹെയർ സെറം എന്ന് പറയുന്നത് സ്ട്രീക്സിൻ്റെ ഹെയർ സെറമാണ് കേട്ടോ. ഇതിൻ്റെ ബോട്ടിൻ്റെ കളർ വന്നിട്ട് ഒരു ലൈറ്റ് നീലപ്പച്ച കളർ, ലൈറ്റ് നീലപ്പച്ച കളർ എന്ന് പറയാം, ലൈറ്റ് ബ്ലൂ എന്നല്ല, ഒരു നീലപ്പച്ച കളർ എന്ന് പറയില്ലേ, അതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു കളറ്. വീടിന് ഈ കളർ പെയിൻ്റൊക്കെ അടിച്ചാൽ നല്ല രസമല്ലേ. ഒരു ചുമരുമ്പോൾ മാത്രം ഈ ഒരു കളർ പെയിൻറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കളറാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ഒരു ബ്രൗൺ കളറ്, പല കളറ് ബോട്ടിലുകളും അവൈലബിൾ ആണ്. ഇത് ഞാൻ പുതിയതായിട്ട് ഇപ്പോൾ മേടിച്ചിട്ട് രണ്ടാഴ്ച ആയിട്ടുള്ളൂ കേട്ടോ. എന്നാലും ഞാൻ കുറച്ച് കുറച്ചാണ് ഉപയോഗിക്കുന്നത്. കുറച്ച് മതി, എൻ്റെ മുടി ഭയങ്കര ഉള്ളില്ലാത്തതുകൊണ്ട് കുറച്ച് മതി. ഇതെല്ലാ കടകളിലും അവൈലബിൾ ആണ് കേട്ടോ. നമുക്കിപ്പോൾ ഓൺലൈനിൽ ആമസോൺ, മീഷോ എല്ലാത്തിലും ഇത് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ നമുക്ക് കടകളിൽ നിന്നും കിട്ടും കേട്ടോ. പക്ഷെ അഫോർഡബിൾ റേറ്റിന് അടിപൊളിയാണ്, നല്ലൊരു ഷൈനിങ് ലുക്ക് തരും. നമ്മളിപ്പോൾ കോളേജിൽ, സ്കൂളിൽ, എവിടെയെങ്കിലും ജോലിക്ക് അങ്ങനെ ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് എല്ലാ ദിവസവും രാവിലെ തല കുളിക്കേണ്ട കാര്യമില്ല. നമ്മൾ എന്ത് ചെയ്യുക, മേലൊക്കെ കഴുകിയതിന് ശേഷം തലയിൽ ഈ സാധനം ഇട്ടാൽ മതി കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ വൈകുന്നേരം കുളിക്കാം, അല്ലെങ്കിൽ ആഴ്ചയിൽ 2 പ്രാവശ്യം കുളിച്ചാൽ മതി. കുളിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് എണ്ണ പുരട്ടി സ്കാൽപ്പിലും കാര്യങ്ങളിലൊക്കെ നന്നായിട്ട് എണ്ണ പുരട്ടിയിട്ട് നല്ലോണം ഷാമ്പും കണ്ടീഷണറും ഇട്ട് അത് കഴുകിക്കളയണം. ആ എണ്ണ പുരട്ടിയിട്ട് അരമണിക്കൂറെങ്കിലും അത് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് വേണം കഴുകിക്കളയാൻ കേട്ടോ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ അധികം ഹെയർ പ്രോബ്ലംസ് നമുക്ക് മാറ്റാനായിട്ട് പറ്റും. പിന്നെ ഉപയോഗിക്കുന്ന കണ്ടീഷണറും ഷാമ്പും നല്ലതായിരിക്കണം. ഡോവിൻ്റെയൊക്കെ നല്ലതാണ്, അതേപോലെ തന്നെ എൻചാന്ററിൻ്റെ നല്ലതാണ്. വലിയ ഹൈ ക്വാളിറ്റിയുടെ ആവശ്യമൊന്നുമില്ല എങ്കിലും അതൊക്കെ നല്ല ബ്രാൻഡുകളുടെ ആണ് കേട്ടോ, ഡോവിൻ്റെ, എൻചാന്ററിൻ്റെ ഒക്കെ. അപ്പം ഞാൻ പറയാൻ വന്നത് ഈ ഹെയർ സെറത്തിനെ പറ്റിയിട്ടാണ്. നല്ലൊരു ക്യൂട്ട് ബോട്ടിലാണ് ഈ ഒരു സംഭവം, പ്ലാസ്റ്റിക് ബോട്ടിലാണ് കേട്ടോ. പിന്നെ വേറെ നല്ല അവൈലബിൾ ആയിട്ടുള്ളതൊക്കെ ഉണ്ടാവും. ഞാൻ ഉപയോഗിച്ചിട്ട് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു ഹെയർ സെറത്തെ പറ്റി ഞാൻ നിങ്ങൾക്ക് റിവ്യൂ ചെയ്യുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേപോലത്തെ ഒരു സംഭവമാണ്. ഇത് നമുക്കിങ്ങനെ ഞെക്കാം.
കണ്ടില്ലേ, നമ്മുടെ ശരിക്കും വെളിച്ചെണ്ണയില്ലേ, കോക്കനട്ട് ഓയിലിൻ്റെ ഒരു കൺസിസ്റ്റൻസിയാണ് ഇതിന് വരുന്നത്. ഇതിൻ്റെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ സ്മെല്ലാണ് ഗൈസ്. സ്മെല്ലെന്ന് പറയുന്നത് അടിപൊളി സ്മെല്ലാണ്. നമ്മൾ ഇത് തേച്ചിട്ട് നമ്മൾ ഇങ്ങനെ കണ്ടില്ലേ, നമ്മുടെ ആ ഒരു ഇങ്ങനെ പറപറാന്ന് അത് പോവത്തുമില്ല, എന്നാലും നല്ല അടിപൊളിയായിട്ട് ഷൈനായിട്ട് നല്ല നല്ല വൃത്തിയിൽ കിടക്കും. ഹെയർ നല്ല വൃത്തിയിൽ കിടക്കും. നന്നായിട്ട് ഇങ്ങനെ മുടിയിൽ ഇങ്ങനെ ഇതാക്കാം. ഞാനത് ഓൾറെഡി രാവിലെ പരട്ടിയതാണ് കേട്ടോ. നമ്മ എണ്ണ തേച്ച ഫീലല്ല വരാം, ആ ഒരു ഷൈനസും ആ ഒരു തിളക്കവും ഉണ്ടാവും കയ്യിൽ. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹെയറിൻ്റെ സ്മെല്ല്, ഹെയർ അടിപൊളി സ്മെല്ലാണ്. ഇതൊന്ന് മേടിച്ച് നോക്കണം. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 139 രൂപയാണ് കേട്ടോ. 140 MRP 139 രൂപ, 130 എന്ന് പറയാലോ. അപ്പോൾ 139 രൂപയാണ് എനിക്ക് കിട്ടിയത്. 140 ഇതിൻ്റെ MRP വരുന്നത് കേട്ടോ. അപ്പോൾ നല്ലൊരു സ്മെല്ലാണ് ഇതിൻ്റെ എടുത്ത് പറയേണ്ട കാര്യം. ചിലവരുടെ മുടി എന്നൊക്കെ പറയുന്നത് സ്മെല്ല് തീരെ വേർപ്പും എല്ലാം കൂടി എണ്ണയും വേർപ്പും എല്ലാം കൂടി ഇരുന്നിട്ട് ഒരുമാതിരി ബാഡ് സ്മെല്ലായിരിക്കും. ഇപ്പം ഇതൊന്ന് തേച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ അടുത്ത് കൂടെ പോകുമ്പോൾ ആ ഒരു നല്ല സ്മെല്ല് വരും. നമുക്ക് ഏറ്റവും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് കൂടെ പോകുമ്പോൾ മറ്റുള്ളവർക്കൊരു ബാഡ് സ്മെല്ല് അടിക്കരുത്, അത് നമുക്ക് ഭയങ്കര അൺകംഫർട്ടബിൾ ആയിരിക്കും അല്ലേ. ഇപ്പോൾ വേർപ്പിൻ്റെ നാറ്റം അങ്ങനെ ഇങ്ങനെയൊക്കെ. ദൈവം സഹായിച്ച് എനിക്ക് വേർപ്പിൻ്റെ നാറ്റം ഇച്ചിരി കുറവാണ് കേട്ടോ. വേർപ്പിൻ്റെ നാറ്റം ഇച്ചിരി കുറവാണ്. ഭയങ്കരമായിട്ട് വേർപ്പിൻ്റെ നാറ്റം ഉണ്ടാവാറില്ല. അത് എന്താണെന്നറിയില്ല, ഞാനധികം വേർക്കാറില്ല, അതാണ് മെയിൻ കാര്യം. ഞാനധികം വേർക്കാറില്ല. ഭയങ്കര ചൂടും ഉഷ്ണമൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ്. പിന്നെ ഞാനിവിടെ അടുക്കളയിൽ കറണ്ടില്ലാണ്ട് അടുക്കളയിലൊക്കെ നിൽക്കില്ലേ വേനൽക്കാലത്ത്, അപ്പം ഞാൻ നന്നായിട്ട് വേർക്കാറുണ്ട്. പക്ഷെ എന്നാലും ഭയങ്കരമായിട്ട് പെട്ടെന്ന് വേർക്കില്ല. പക്ഷെ സുധിച്ചേട്ടൻ അങ്ങനെയല്ല കേട്ടോ, ഭയങ്കര വേർപ്പായിരിക്കും എപ്പോഴും. എന്തെങ്കിലും ഒരു ഫാൻ ജസ്റ്റ് ഒന്ന് ഓഫ് ചെയ്താൽ അപ്പം ഇങ്ങനെ വേർത്തിങ്ങനെ ഒലിക്കും. അപ്പോൾ എനിക്കധികം വേർപ്പ്, അതുകൊണ്ടാണ് എനിക്ക് വേർപ്പ് നാറ്റം അധികം ഇല്ലാത്തത്. അപ്പോൾ ഇതാണ് സംഭവം. ഇതിൻ്റെ എടുത്ത് പറയണേ, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം ഇതിൻ്റെ സ്മെല്ലാണ് കേട്ടോ. നമ്മളിത് തേച്ചിട്ട് അടുത്ത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർ പറയും, ഓ എന്താ സ്മെല്ല്, അടിപൊളി സ്മെല്ലാണല്ലോ. അതാ പിന്നെ നമ്മൾ ഭയങ്കരമായിട്ട് കാശ് മുടക്കണ്ട, ഭയങ്കരമായിട്ട് കാശ് മുടക്കണ്ട, നമുക്ക് നല്ല സ്മെല്ല് കിട്ടുമെങ്കിൽ അതല്ലേ നല്ലത്. പിന്നെ നമ്മുടെ ബോഡി ലോഷനെ പറ്റിയിട്ട് എനിക്ക് നല്ല നിവ്യയുടെ ബോഡി ലോഷൻ നല്ലതാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിനെ പറ്റിയിട്ട് റിവ്യൂ ചെയ്യാൻ ഞാൻ ഉപയോഗിക്കുന്നതാണ് നിവ്യയുടെ ബോഡി ലോഷൻ. അത് നിങ്ങൾ മേടിച്ചു കേട്ടോ, നല്ലതാണ് കേട്ടോ. അപ്പം ഇതിൽ പറയുന്ന സ്ട്രീക്സ് പ്രൊഫഷണൽ എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര്. ഇതിൽ എന്തിട്ടാണ് വൈറ്റമിൻ സി, വൈറ്റമിൻ ഇ അടങ്ങിയിട്ടുണ്ട്, മെക്കാഡാമിയ ഓയിൽ അടങ്ങിയിട്ടുണ്ട് for a high glow silky smooth finish. അതായത് ഇത് സിൽക്കി ആയിട്ടിരിക്കും നമ്മുടെ ഹെയർ. നമ്മളിപ്പോൾ എണ്ണ തേക്കുവാണെങ്കിൽ ഇതിങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കില്ലേ, പക്ഷേ ഈ സെറം തേക്കുവാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നല്ല വിജലംബിച്ച് മുടിയിരിക്കും, കുറച്ച് ഉള്ളു പോലെ തോന്നിക്കും, അതേപോലെ തന്നെ നല്ല സ്മെല്ലാണ്. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ റിവ്യൂ ചെയ്യാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. പിന്നെ എന്തുട്ടാ 140 ഇതിൻ്റെ ഇതെന്ന് പറഞ്ഞില്ലേ. പിന്നെ 2025 വരെ ഇതിൻ്റെ ഒരു കാലാവധി ഉണ്ട്.
Vita rich gloss hair serum എന്നൊക്കെയാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. പിന്നെ മാനുഫാക്ചറിങ് എവിടെയാണെന്നാവോ? മാനുഫാക്ചറിങ് കാണില്ല കേട്ടോ, ഞാൻ വായിച്ചു നോക്കിയിട്ടൊന്നും കാണില്ല. ഇന്ത്യയാണോ അല്ലെങ്കിൽ വേറെ എവിടെയാണെന്ന് അറിയില്ല കേട്ടോ. അപ്പം സംഭവം കിടുവാണ്. എടുത്തു പറയേണ്ടത് ഇതിൻ്റെ സ്മെല്ലാണ് കേട്ടോ. അപ്പം ആരെങ്കിലും മേടിക്കാനായിട്ട് ഉദ്ദേശമുണ്ടെങ്കിൽ, ഹെയർ സെറം ഒക്കെ മേടിക്കാനായിട്ട് ഉദ്ദേശമുണ്ടെങ്കിൽ ഇതൊന്ന് എല്ലാവരും ഒന്ന് ഓർത്ത് വെച്ചോട്ടെ. സ്ട്രേക്സിൻ്റെ പ്രൊഫഷണൽ ഹെയർ സെറാണ്, അടിപൊളിയാണ് കേട്ടോ. അപ്പം നമ്മളിത് തേച്ചിട്ട് പോയാൽ മതി, തലവേദനയോ കാര്യങ്ങളോ ഒന്നും എടുക്കില്ല കേട്ടോ. എന്നിട്ട് നമ്മൾ ആഴ്ചയിൽ ഏതെങ്കിലും 2 ദിവസം കുളിക്കുക. ഒന്നില്ലെങ്കിൽ ബുധനും ഞായറും കുളിക്കാം. ഞായർ എന്തായാലും നമ്മൾ ഫ്രീ ആണല്ലോ, അപ്പം ഞായർ എന്തായാലും നമ്മൾ വിസ്തരിച്ച് നമുക്ക് തലയൊക്കെ കുളിക്കാനായിട്ട് പറ്റും. പിന്നെ അതിൻ്റെ ഇടയിൽ ഏതെങ്കിലും ഒരു ദിവസം നമ്മൾ തിരഞ്ഞെടുക്കാം അങ്ങനെ. അപ്പം ഞാൻ ഇതിപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷെ നമുക്ക് നല്ലൊരു കോൺഫിഡൻസ് തോന്നും, നമ്മുടെ ഹെയർ നല്ല അടിപൊളിയാണെന്ന് നമുക്ക് തോന്നുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു കുഞ്ഞിക്കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ ഇതിൻ്റെ കൺസിസ്റ്റൻസിയൊക്കെ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ വെളിച്ചെണ്ണയില്ലേ, നമ്മുടെ സാധാ വെളിച്ചെണ്ണയില്ലേ, വെളിച്ചെണ്ണയുടെ കൺസിസ്റ്റൻസിയാണ് എങ്കിലും നല്ല ഷൈനായിട്ട് നമ്മുടെ ഹെയർ നല്ല അടിപൊളിയായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഈ ഒരു കുഞ്ഞിക്കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുത്തത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു, ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇതിൻ്റെ ലിങ്ക് ഞാൻ കിട്ടുവാണെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ, എല്ലായിടത്തും ഉണ്ടാകും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും tata bye bye see you. പറയുന്നതിന് മുന്നേ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അമർത്തണേ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും tata bye bye see you.